ഹായ്, നമുക്കിന്നൊരു ചെമ്മീൻ കറി ഉണ്ടാക്കിയാലോ? അതിനാദ്യം തന്നെ നമുക്ക് ചെമ്മീനൊന്ന് വൃത്തിയാക്കിയെടുക്കാം. ഓക്കെ, ചെമ്മീനെ തോല് പൊളിക്കുക. ഇവിടെ തലഭാഗം ഞെള്ളിയെടുക്കുക. ഇവിടെ ഒന്ന് നല്ലോണം നുള്ളിയെടുത്തിട്ട് ഇതിൻ്റെ ഉള്ളിലെ ഒരു ഇത് ഇങ്ങനെ വലിച്ചെടുക്കുക. ഇങ്ങനെയാണ് നമ്മൾ ചെമ്മീൻ വൃത്തിയാക്കുക. ഇത് നമുക്ക് കൊഞ്ചിനാവശ്യമുള്ള ഒരു മുറി തേങ്ങയാണ്. നമുക്കിത് മിക്സീൻ്റെ ജാറിലേക്കിട്ട് അരയ്ക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. നല്ല മയത്തിൽ അരച്ചെടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടിയൊക്കെ ഇടാം. ഇതിലേക്ക് ഒരു 3 സ്പൂൺ മുളക് പൊടി ഇടാം. 1 സ്പൂണ് മഞ്ഞൾപ്പൊടി ഇടാം. 2 സ്പൂൺ മല്ലിപ്പൊടി ഇടാം. ഇതുപോലെ നന്നായിട്ട് അരച്ചെടുക്കും. ചെമ്മീൻ നല്ലോണം കഴുകി വൃത്തിയാക്കി കൊണ്ടുവച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചെമ്മീൻ കറി ഉണ്ടാക്കാൻ നോക്കിയാലോ. അതിനാദ്യം ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ചൂടാക്കുക. ചട്ടി ചൂടായാൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. അതിലേക്ക് കുറച്ച് ഉലുവ. അത് പൊട്ടിയതിന് ശേഷം വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, പെരിയുള്ളി ഒരു കഷ്ണം, തക്കാളി 1.5 കഷ്ണം, കുറച്ച് കറിവേപ്പില ഇത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. നന്നായി ഇളക്കുക, വഴറ്റിയെടുക്കുക. പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. 1 സ്പൂണ് ചേർത്തിട്ടുണ്ട്. 1 സ്പൂണ് ഇത്തിരി നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ച തേങ്ങ ചേർത്ത് കൊടുക്കുക. നല്ലോണം മിക്സ് ചെയ്യുക. ഒരു കഷ്ണം പുളിയെടുത്ത് കലക്കിയത് ഒഴിച്ച് കൊടുക്കുക. പുളിവെള്ളമാണ് ഒഴിച്ച് കൊടുക്കുക. നല്ലോണം മിക്സ് ചെയ്യുക. കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുക. കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ഇനി നമ്മുടെ കൊഞ്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. നല്ലോണം മിക്സാക്കി അടച്ച് വെക്കാം. എല്ലാം പാകമാണോ എന്ന് ഒന്ന് രുചിച്ച് നോക്കാം. ഉപ്പും പുളിയും എരിവും ഒക്കെ പാകമാണെങ്കിൽ അടച്ച് വെച്ച് മൂടി വെക്കുക. ചെറുങ്ങനെ ഒന്ന് ഹോള് വെച്ച് കൊടുക്കുക. നമ്മളെ ചെമ്മീൻ കറിക്ക് നല്ല തിള വന്നിട്ടുണ്ട്. എല്ലാ മസാലയിൽ പിടിച്ച് കിടക്കുകയാണ്. തിളച്ച് വന്നാൽ കുറച്ച് കറിവേപ്പിലിട്ട് ഒന്നുകൂടി നല്ലോണം മൂടി വെച്ച് ഒരു തിളയോടിയും വന്ന് നമ്മളെ ചെമ്മീൻ കറി റെഡിയാണ്. നമ്മളെ സൂപ്പർ കൊഞ്ചൻ കറി റെഡി ആയിട്ടുണ്ട്. നമ്മളെ കൊഞ്ചൻ കറി അങ്ങനെ റെഡി ആയിട്ടുണ്ട്. Okay, bye.